ആരും ഇല്ലേ? ആവണിക്കുട്ടി ഹലോ ഹലോ, എന്തൊക്കെയുണ്ട്? കുറേ ആയില്ലേ കണ്ടിട്ട്. Roy Samuel hi, hello. ബിസിയാണ് കേട്ടോ, പിന്നെ വരാം. ആ okay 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 ശരി. ഹായ് ധന്യ, എവിടെയായിരുന്നു എന്ന്? എവിടെയായിരുന്നു വെച്ചാൽ ഒരാഴ്ച വന്നില്ല, സുഖമില്ലായിരുന്നു, ഒരു ഒരു മൂഡില്ലായിരുന്നു, അങ്ങനെ നിന്ന് നിന്നു ഒരാഴ്ച വന്നില്ല. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? ചോറൊക്കെ കഴിച്ചോ? നാളെ ഈവനിങ് വരുമോന്ന്? നാളെ ഈവനിങ് വരാൻ പറ്റുമോന്ന് അറിയില്ല, ഈ നേരത്തെ ഉണ്ടാവുള്ളൂ. കാരണം എനിക്ക് വർക്കുണ്ട്, വർക്ക് തുടങ്ങിന്, അപ്പോൾ പകല് വരാൻ പറ്റില്ല കേട്ടോ, രാത്രി വരണ്ട്. ഇതെന്താ സ്റ്റക്ക് ആവുന്നുണ്ടോ? ഓ, എന്തോ ഒരു സ്റ്റക്ക് പ്രോബ്ലം ഉണ്ടോ അതിന്? പോയെല്ലാരും? മെസ്സേജ് കാണാത്താണോ? നെറ്റ് പ്രോബ്ലം ആണോ? വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കട്ടോ. ആ okay okay, like one, thank you thank you thank you thank you so much. എന്തൊക്കെയാ എന്നിട്ട് ഞാൻ ചോദിച്ചല്ലോ, ഫുഡൊക്കെ കഴിച്ചോ? എന്താ വിശേഷം? ഒരാഴ്ചയായിട്ട് ഒരന്തവും ഇല്ല വരാഞ്ഞിട്ട്. ഇടയ്ക്കൊക്കെ യൂട്യൂബിൽ കയറാറുണ്ടായിരുന്നു, പക്ഷെ എന്നാലും ആക്റ്റീവ് അല്ലല്ലോ.
മാളിക പണിയുന്നു. ആരൊന്നും മിണ്ടുന്നില്ല, പോയോ എല്ലാരും? വേറെ ശബ്ദം കേൾക്കുന്നു, എന്താണ്? വേറെ എന്ത് ശബ്ദ? അമ്മ ഒക്കെ ഉണ്ട് ഇവിടെ, അവര് വർത്താനം പറയുന്നത് ഉണ്ടാവും. Vikram hi, good evening. ക്ഷീണിച്ചു പോയല്ലേ ചേച്ചീന്ന്. ശരിയാ, ക്ഷീണിച്ചു പോയിന്, സത്യമാണ്, ക്ഷീണിച്ചു. എന്താ എന്നിട്ട് ചോറൊക്കെ കഴിച്ചോ? സാരില്ല സാരല്ല, അതൊക്കെ ശരിയായിക്കോളും, അതൊക്കെ ശരിയാവും. ഫുഡ് കഴിച്ചോ? റെസ്റ്റിലാണോ വർക്കൊക്കെ കഴിഞ്ഞിട്ട്? കെൻ വ്ളോഗ്സ്, വേറെ ശബ്ദം കേൾക്കുന്നത് ഞാൻ പറഞ്ഞു. പിന്നെ അവിടുന്ന് അവർ സംസാരിക്കുന്ന സൗണ്ടാവും കേട്ടോ. മഴ കിട്ടിയില്ലേന്ന്? ഓ മഴ കിട്ടി, മഴ കിട്ടി. ഇന്നലെ നല്ല മഴ, ഇന്നലെയും ഇന്നും പെയ്തു ഉച്ചയ്ക്ക്. ഇന്ന് ഉച്ചയ്ക്ക് മഴ പെയ്തു, നല്ല മഴ കിട്ടി. പക്ഷെ എന്നിട്ടും ചൂടിന് വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. ആ ആ സമയത്ത് നല്ലൊരു മാറ്റം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ വീണ്ടും അങ്ങനെ തന്നെ. അവിടെയോന്ന് ടുഡേ ഈവനിങ് എന്താ ഇവിടെ ബിരിയാ ഇവിടെ ബിരിയാണിയാണെന്ന്. ആഹാ അടിപൊളി, കൊതിപ്പിച്ച് മൂടാകെ പോയി. ഛേ സാരമില്ല. ഇവിടെ ബിരിയാണിയൊന്നുമില്ല, ഇവിടെ ബിരിയാണിയൊന്നുമില്ല കേട്ടോ. സാദാ ചോറ് കറി അത്രേ, ബിരിയാണിയൊന്നുമില്ല. ബിരിയാണിയൊക്കെ കഴിച്ച് നല്ല അടിപൊളിയായിട്ടിരിക്കട്ടെ. എന്താ വാങ്ങിച്ചതാണോ അതോ വീട്ടിൽ വല്ല അവിടെ നിങ്ങൾ വെച്ചതാണോ, ഉണ്ടാക്കിയതാണോ? മഴയൊക്കെ പെയ്തില്ലേ? മഴ പെയ്തോ? തണു ചൂടിനൊക്കെ ആശ്വാസം കിട്ടിയില്ലേ? ഒരുപാട് സ്ഥലത്തൊക്കെ പെയ്തു അല്ലേ? എല്ലാരും ഓടിപ്പോയോ? എന്തോ ഒരു സ്റ്റെക്ക് പ്രോബ്ലം ഉണ്ട് അതിന്.
ലൈക്ക് അടിക്കട്ടോ, ലൈക്ക് അടിക്കണേ പ്ലീസ്. നല്ല കുട്ടികളല്ലേ. താമരപ്പൂവുക്കും തണ്ണിക്കും എന്നയ്ക്കും സണ്ടയേ വന്നതില്ല. എല്ലാരും ഓടിയോ? ആരും ഇല്ലയോ, ആരും ഇല്ലയോ? ഞാനിവിടെ ഇരുന്ന് ഉറങ്ങും. എന്നോട് എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ മറുപടി പറയും. എന്തിനാ എടുക്കണേ? എന്താണ്? പൂവുക്കും തണ്ണിക്കും എന്നയ്ക്കും. ഈ പാട്ട് ഇറങ്ങി പോണില്ലല്ലോ. സൗണ്ട് ഉണ്ടാക്കണ രാത്രി. ഈ കുട്ടികളെന്താ ഒന്നും മിണ്ടാത്തത്?
ആരാ ഇത്?
കുഞ്ഞുസേ
എന്തെങ്കിലുമൊക്കെ പറ കുട്ടികളെ, എന്താ ആരൊന്നും മിണ്ടാത്ത? ഞാൻ ഇവിടെ ഇങ്ങനെ നിൽക്കും. രാത്രി പകലായി മാറ്റും ഞാനീ.
ആ, എന്താ പണി? ആ, ചാർജറല്ലേ, ചാർജർ കൊണ്ട് പോയി കുറച്ച് പോലെ. ഉറങ്ങിയോ? പണിക്കാര് പോയാ?
കട്ടാക്കട്ടെ എന്നാല്. കട്ടാക്കിട്ട് പാക്ക് ചെയ്യാൻ.
അതിനെന്താ? നൂറ്റി ഗോതമ്പ.
സൂചി ഗോതമ്പോ?
ആ, കാണാൻ
ഇങ്ങനെ കണ്ടാ മതി. വന്നതില്ല.
മഴ. ആ, തന്നെ. അതിനോളൊന്നും കഴിഞ്ഞില്ല.
<laughs> ക്ലിയറായില്ലേ?
കൊറേ നേരത്തെ ഇറങ്ങി പോയി. വൈദ്യുതി കഴിക്കണ്ടായിരുന്നല്ല. ഏ ആ ആ ഓടിക്കുന്നു. ഇപ്പൊ വരെ എത്തിയൊക്കെ എന്താണ് എപ്പോഴാണ്? നീളം നയനം ചെയ്യുന്നു അപ്പാണ്. ഇപ്പൊ വൈദ്യുതി.